ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിത തൻ്റെ സ്വന്തം തൻ്റെ സ്വന്തമായിട്ടുള്ള ഇഷാദല്ലേ, അവരോടൊന്ന് സോറി പറഞ്ഞാൽ എന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് ഇഷിത സോറി പറയാനിട്ട് നമ്മുടെ ആദിയുടെ അടുത്ത്. ആദി പറയണ്ട്, ഇനി എന്നോട് മാത്രം സോറി പറഞ്ഞാൽ പോരാ എന്ന് പറഞ്ഞിട്ട് തിരിയുമ്പോഴാണ് ഇഷിത ഞെട്ടിച്ചുകൊണ്ട് ആ കാഴ്ച കാണുന്നത്. വേറെ ആരുമല്ല, അവിടേക്ക് വരുവാണ് ആകാശും രചനയും കൂടിയിട്ട്. ആകാശം രചന വരുമ്പോൾ ഇഷിതയ്ക്ക് എന്താ നടക്കണേന്ന് മനസ്സിലാവണില്ല. ആ ഈ ഇഷാദ് ഇവരുടെ ആരാണ് എന്നൊക്കെ ഒരു ചിന്തയാണ് കേട്ടോ ഇഷിതക്ക്. ആ സമയത്ത് ആകാശ് പറയണ്ട്, എന്താ ഡോക്ടർ ഇഷിത ഭയങ്കര കൺഫ്യൂഷൻ ആയല്ലേ, കൺഫ്യൂഷൻ ഞാൻ മാറ്റിത്തരാം. ഇപ്പം ഇഷിത വിചാരിക്കണ്ടാവും ഈ കുട്ടി ആരാണെന്ന്. ഇതാണ് ആദിത്യൻ. ഇവൻ്റെ ഫുൾ പേര് പറഞ്ഞാൽ ഇഷിതയ്ക്ക് ഏറെക്കുറെ മനസ്സിലാവും, ഇവനാണ് ആദിത്യൻ മഹേ മഹേഷ് എന്ന് പറയാണ്. അപ്പോഴേക്കും ഇഷിത മഹേഷിൻ്റെ മുഖത്തേക്ക് നോക്കാണ്. മഹേഷ് തലയും കുമ്പിട്ട് അങ്ങോട്ട് നിൽക്കുക കേട്ടോ. ആകാശ് പറയണ്ട്, ഇഷിത നീ അധികം ടെൻഷനൊന്നും അടിക്കണ്ട, മഹേഷിൻ്റെയും അതുപോലെ തന്നെ അതേ ഈ നിൽക്കുന്ന രചനയുടെയും ആദ്യത്തെ സീമന്ത പുത്രനാണ് ഈ നിൽക്കുന്ന ആദിത്യൻ. അതിനുശേഷമാണ് അഞ്ചു വർഷത്തിന് ശേഷമാണ് അവർക്ക് ചിപ്പി ഉണ്ടായത് എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ഇഷിതക്ക് ആകെ ഷോക്ക് പോലെ ആവാട്ടോ. ഇഷിത മഹേഷിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ മഹേഷ് ഇത് സത്യമാണോ എന്ന് ചോദിക്കുകയാണ്. അതെ എന്ന് മഹേഷ് പറയാണ്. ഇത് കേൾക്കുന്ന ചിപ്പിക്കും വല്ലാത്തൊരു ഷോക്ക് പോലെ ആവാണ്. ആദ്യം പറയണ്ട്, ആ ഇനി നിങ്ങൾ സമയമൊന്നും വൈകിപ്പിക്കേണ്ട, എത്രയും പെട്ടെന്ന് എൻ്റെ അമ്മയുടെ അടുത്തും അതുപോലെ തന്നെ അങ്കിളുടെ അടുത്തും സോറി പറ എന്ന് പറയണം. ഇഷിത ചോദിക്കണ്ട്, ഞാനെന്തിനാ സോറി പറയണത്, അത് നിങ്ങൾക്കറിയില്ലേ, എൻ്റെ അമ്മേനെ പിടിച്ച് തള്ളിയില്ലേ നിങ്ങൾ ആ പരിപാടിക്ക്, അതിനാ നിങ്ങൾ എൻ്റെ അമ്മയുടെ അടുത്ത് സോറി പറയണം. ഞാൻ ഞാനോ? അതെ എന്ന് പറയാണ്. ശരി ഇഷ, ഞാൻ സോറി പറയാം, അത് വേറെ ഒന്നിനു വേണ്ടിയില്ല, നിനക്ക് വേണ്ടി മാത്രം, നിനക്ക് വേണ്ടി മാത്രം ഞാൻ ഇവരോട് സോറി പറയാണ്. ആ രചന എന്നോട് ക്ഷമിക്കണം, അന്ന് ആ സംഭവത്തിൽ ഞാൻ രചനയെ ഉന്തിടാൻ പാടില്ലായിരുന്നു, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോകാട്ടോ. ഇഷിത പോകുമ്പോൾ തന്നെ ചിപ്പി മഹേഷിനെ സൂക്ഷിച്ച് നോക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഡാഡി ബാഡ് ഡാഡിയാണ്, എൻ്റെ അമ്മേനെ വേദനിപ്പിച്ചു അല്ലേ, ഇവരുടെ കൂടെ നിന്നിട്ട് ഡാഡി എൻ്റെ അമ്മേനെ വേദനിപ്പിച്ചു അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പിയും അവിടെ നിന്ന് കലിതുള്ളി ദേഷ്യത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് പോകുക കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയ ഇഷിത ബാഗും തൻ്റെ സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് റൂമിലിരിക്കുകയാണ്. തൊട്ട് പിന്നാലെ ചിപ്പി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ചിപ്പി, എന്ത് സംഭവിച്ചു, ഡാഡി എവിടെയെന്നൊക്കെ ചോദിക്കുകയാണ്. ഡാഡി ഡാഡി ഒരു ബാഡാണ്. എന്താ മോളെ മോൾ ഇങ്ങനെയൊക്കെ പറയണത്, എൻ്റെ അമ്മേനെ കൊണ്ടേ അയാളുണ്ടല്ലോ ആ ആദിത്യ എന്ന് പറഞ്ഞത്, അത് അച്ഛൻ്റെ സ്വന്തം മകനാണല്ലേ, അവനെ കൊണ്ട് സോറി പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഡാഡി പോയത്. എന്നിട്ട് എൻ്റെ അമ്മ അവനോട് സോറി പറഞ്ഞു, അതും പോരാ, എന്നിട്ട് ആദിത്യ എന്ന് പറഞ്ഞ ആ ചേട്ടൻ പറയാണേ രചനാമ്മയടുത്തും കൂടി സോറി പറയണമെന്ന്. എന്നിട്ട് എൻ്റെ അമ്മ ആദിച്ചേട്ടൻ വേണ്ടിയിട്ട് രചനാമ്മടുത്ത് സോറി പറഞ്ഞു. എല്ലാത്തിനും കാരണം ഡാഡിയാണ്, ഡാഡി ഒരൊറ്റ ആളാണ്, എനിക്ക് ഡാഡിനെ ഇഷ്ടമല്ല, ഡാഡി ചീത്തയാണ്, I hate him എന്നൊക്കെ ചിപ്പി പറയാണ്. ഇഷിതക്കാണെങ്കിൽ ആകെ വിഷമാവാട്ടോ. അങ്ങനെ മഹേഷ് തൊട്ട് പിന്നാലെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രചനയും ആകാശും ആദിനെ കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ട്, ആദി അങ്ങനെ നീ ജയിച്ചു, നീ ഞങ്ങളെയും കൂടി ജയിപ്പിച്ചു. ഇനി നിന്റെ പ്ലേ ആണ് മോനെ ആദി, നീ ഞങ്ങൾ പറയണ പോലെ ചെയ്യണം. ചെയ്യാം അങ്കിൾ, തീർച്ചയായിട്ടും ചെയ്യാം. എൻ്റെ അമ്മ ജയിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്ന് പറയാണ്. ആ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, നീ നാളെ തന്നെ മഹേഷിൻ്റെ ഫ്ലാറ്റിലേക്ക് പോകണം, അവിടെ നിൽക്കാനായിട്ട്. അവിടെ പോയതിന് ശേഷം നീ പടി പടിയായിട്ട് എല്ലാം പിടിച്ചെടുക്കണം, അവരുടെ സമാധാനം നീ കളയണം. ആദ്യം ഇഷിതേനെ അവിടുന്ന് തുരത്തണം. പിന്നെ ചിപ്പി ഉണ്ടല്ലോ, അവൾ അവളെ നിൻ്റെ അമ്മയുടെ കൈകളിലേക്ക് നീ പിടിച്ചേൽപ്പിക്കണം. നിൻ്റെ അമ്മക്ക് അവളില്ലാതെ പറ്റില്ല എന്ന് പറയാണ്. ശരി അങ്കിൾ, ഞാൻ അതുപോലെ ചെയ്തിരിക്കും എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് ആദിനെ വിളിക്കുന്നുണ്ട്. ആദി, ആ നിങ്ങളെ ഞാൻ ഡാഡിയായിട്ട് സമ്മതിച്ചു തന്നിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ അനുസരിക്കാം. നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ കുറച്ച് ദിവസം വേണമെങ്കിൽ വന്ന് നിൽക്കാം. മഹേഷിന് ഭയങ്കര സന്തോഷമാവാട്ടോ. നീ വരൂ, ഇവിടെ വന്ന് നിൽക്കുമോ ആദി? അതെ, ഞാൻ അവിടെ വന്ന് നിൽക്കാം എന്ന് പറയാണ്. അങ്ങനെ ആദി നിൽക്കാൻ വേണ്ടി മഹേഷിൻ്റെ ഫ്ലാറ്റിലേക്ക് വരുന്നു കേട്ടോ. പക്ഷെ വേറെ ഒന്നിനല്ല ആദി വരുന്നത്. അവിടെ വന്നതിന് ശേഷം ഇഷിതനെ മാക്സിമം ബുദ്ധിമുട്ടിപ്പിക്കണം, ഇഷിതനെ പ്രാന്ത് പിടിപ്പിക്കണം, ഇഷിതനെ അവിടെ നിന്ന് പറഞ്ഞയക്കണം. അതുമാത്രമാണ് ആദിയുടെ ഉദ്ദേശം. അങ്ങനെ ആദി ഇഷിതയുടെ, അതായത് മഹേഷിൻ്റെ ഫ്ലാറ്റിലേക്ക് വരുക കേട്ടോ. എല്ലാവരെയും ചട്ടം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആദി വരുന്നത്. പക്ഷെ മഹേഷിൻ്റെ അടുത്ത് ഇഷിത പിന്നീട് ഒരിക്കലും സംസാരിച്ചിട്ടില്ല. കാരണം ഇഷിത ഇഷിതടുത്ത് വലിയൊരു തെറ്റും ചതിയാണല്ലോ മഹേഷ് ചെയ്തത്. അതുകൊണ്ട് തന്നെ മഹേഷിനോട് പിന്നീട് ഇഷിത സംസാരിച്ചിട്ടേയില്ല. അതിനുശേഷമാണെങ്കിൽ ഇഷാദ് എന്ന് പറഞ്ഞ ആദ്യയുടെ അടുത്ത് ഇഷിതക്ക് ഭയങ്കര സ്നേഹമാണല്ലോ. അതുകൊണ്ട് ഇഷാദിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടി തന്നെ ഇഷിത തീരുമാനിക്കും. ഇഷിതക്ക് പക്ഷെ ഒരു പച്ചവെള്ളം കുടിക്കാൻ പോലും ഇഷ നമ്മുടെ ആദി സമ്മതിക്കില്ല കേട്ടോ. ആദിനെ ആ വീട്ടിലെല്ലാവരും കൈവെള്ളയിൽ വെച്ചിട്ടാണ് നടക്കണത് കേട്ടോ. അത് സ്വപ്നവല്ലി അതേ, രാമനാഥനും അതേ, മഹേഷും അതേ. കാരണം ആദിനെ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് ഇഷിതനെ വേണ്ട, ആ ഒരു സെറ്റപ്പാണ് അവർക്ക് എല്ലാവർക്കും. ഇഷിത ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് അനുഭവിക്കുക കേട്ടോ. എന്നാ പിന്നെ എങ്ങനെയെങ്കിലൊക്കെ അവിടെ കടിച്ചു തൂങ്ങി ഇഷിത നിൽക്കുവാണ്. മഹേഷ് ഇഷിതടുത്ത് സംസാരിക്കാൻ വേണ്ടിയൊക്കെ നോക്കുന്നുണ്ട്. ഇഷിത സോറി, തന്നോട് ഈ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറയണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ പറയാനുള്ളൊരു സാഹചര്യമോ സമയവും കിട്ടിയില്ല, അതുകൊണ്ടാണ് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, സത്യങ്ങളൊക്കെ പറയാൻ എന്തിനാ മഹേഷ് സമയവും സാഹചര്യമൊക്കെ? മഹേഷ് ശരിക്കൊരു ചതിയൻ തന്നെയാണ്. പല കാര്യങ്ങളും പല രഹസ്യങ്ങളും എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കുന്ന വലിയ ചതിയൻ. പിന്നെ നിങ്ങളുടെ ഈ ചതിക്ക് ഞാൻ വീട്ടിൽ നിന്ന് പോവേണ്ടതാണ്, പക്ഷെ ഞാൻ പോവാത്തതിന് കാരണം എൻ്റെ ചിപ്പിനെ ആലോചിച്ചിട്ട് മാത്രമാണ്. കാരണം ഞാൻ നിങ്ങളെ വിവാഹം കഴിച്ചത് നിങ്ങളുടെ ഭാര്യ പദവി സ്വീകരിച്ച് ഈ വീട്ടിൽ നിൽക്കാമെന്ന് വെച്ചിട്ടൊന്നുമല്ല, എൻ്റെ ചിപ്പിയുടെ അമ്മയാവാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കാൻ വേണ്ടി സമ്മതിച്ചത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീട്ടിൽ നിൽക്കണത് എന്ന് പറയാണ്. പക്ഷേ ആദ്യമാണെങ്കിൽ ഇഷിതനെ ഉറങ്ങാൻ പോലും സമ്മതിക്കില്ല കേട്ടോ. ആ ഒരു അവസ്ഥയിലാണ് ഇഷിതനെ എന്തൊക്കെ ദ്രോഹിക്കാവോ ആ രീതിയിലൊക്കെ ദ്രോഹിക്കുകയാണ്. കാരണം മെയിൻ ബുദ്ധി പറഞ്ഞു കൊടുക്കണ ആകാശമാണ് കേട്ടോ. ആകാശ് പറയും നീ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയും. അതുപോലെ തന്നെ ആദ്യം ചെയ്യുകയാണ്. ഇഷിതയ്ക്ക് ശരിക്കും പറഞ്ഞാൽ സമനില തെറ്റുന്നുണ്ട്. പക്ഷേ ഇഷിത അവിടെ മാക്സിമം പിടിച്ച് നിൽക്കുക കേട്ടോ. കാരണം ഇഷിത എങ്ങാനും വീട്ടിലെങ്ങാനും പോയി കഴിഞ്ഞാൽ അത് പ്രിയാമണിക്കും അതുപോലെ തന്നെ നമ്മുടെ മാഷിനും സങ്കടമാവുമല്ലോ എന്നാലോചിച്ചിട്ട്. അതേസമയം വിനോദിൻ്റെ കാര്യത്തിൽ നമ്മുടെ അനുഗ്രഹങ്ങൾ പിന്നെ കൂടെ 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 ഭയങ്കര ഇൻട്രസ്റ്റൊക്കെ കാണിക്കുക കേട്ടോ. പക്ഷേ നമ്മുടെ സുചിത്ര ഒന്നും തന്നെ പറയുന്നില്ല. കാരണം വേറൊന്നുമല്ല, അനുഗ്രഹയുടെ കഥകളൊക്കെ സുചിത്ര ഇന്ന് കേട്ടപ്പോൾ മുതൽ സുചിത്രക്ക് വല്ലാത്തൊരു ഇഷ്ടം, വല്ലാത്തൊരു സ്നേഹവും കെയറിങ് ഒക്കെ നമ്മുടെ അനുഗ്രഹ എടുത്തുണ്ട് കേട്ടോ സുചിത്രക്ക്. അതുകൊണ്ട് തന്നെ സുചിത്ര ഇപ്പം തനിക്ക് വിനോദിനെ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, അനുഗ്രഹക്ക് വിനോദിന് ഇഷ്ടമാണെങ്കിൽ അവൾ കല്യാണം കഴിച്ചോട്ടെ, കാരണം അവൾ ചെറുപ്പത്തിൽ അച്ഛൻ നഷ്ടപ്പെട്ടൊരു കുട്ടിയാണ്, അതുകൊണ്ട് അവൾ സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്നാണ് നമ്മുടെ സുചിത്ര വിചാരിക്കുന്നത് കേട്ടോ. അത് നമ്മുടെ അനുഗ്രഹം എന്നുണ്ടെങ്കിൽ അങ്ങനെ സുചിത്രയുടെ കാര്യങ്ങളൊക്കെ തുറന്ന് പറയാണ്. സുചിത്ര, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണിപ്പോൾ, അതുകൊണ്ട് നിന്നോട് ഞാനൊരു സത്യം പറയട്ടെ എന്ന് പറയാണ്. എന്താ എന്താ അനുഗ്രഹ, നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാലോ എന്ന് സുചിത്ര പറയുന്നുണ്ട്. ആ സമയത്ത് അനുഗ്രഹ പറയുന്നുണ്ട്, അത് എൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ വിനോദ്, ആ എനിക്കറിയാം, ആ നിൻ്റെ ഫ്രണ്ടും കൂടിയാണല്ലോ, അവനോട് എനിക്ക് മുമ്പ് തൊട്ടേ ചെറിയൊരു ക്രഷ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ക്രഷ് എന്ന് പറയാൻ പറ്റില്ല, എനിക്കൊരു പ്രണയം, ആദ്യ പ്രണയം വേണമെങ്കിൽ പറയാം. എനിക്ക് ആദ്യമായിട്ടാണ് ഒരാളുടെ പ്രണയം തോന്നുന്നത്, അത് വിനോദിനോടാ എന്നിങ്ങനെ പറയാണ്. എനിക്ക് വിനോദിനെ നഷ്ടപ്പെട്ടാൽ സഹിക്കാൻ പറ്റില്ല, ചെറുപ്പം മുതൽ പലതും എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ ഈ പ്രണയം എൻ്റെ അമ്മക്കറിയാം കേട്ടോ. അതുകൊണ്ടല്ലേ വിനോദിൻ്റെയും അതുപോലെ തന്നെ വിനോദിൻ്റെ ചേട്ടനായിട്ടുള്ള മഹേഷിൻ്റെ അടുത്ത് നിൽക്കാൻ വേണ്ടി എൻ്റെ അമ്മ ഇത്രയും സപ്പോർട്ട് ചെയ്യണത്. കാരണം ഞാൻ ഈ ജീവിതകാലത്ത് ഇത്രയും നാളായിട്ടും ഞാൻ ആകെ സ്നേഹി ഒരു ഒരു ഒന്നിനു വേണ്ടിയിട്ട് വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വിനോദിന് വേണ്ടിയിട്ട് മാത്രമാണ്, വിനോദിൻ്റെ സ്നേഹത്തിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ തുറന്ന് പറയുകയാണ് നമ്മുടെ അനുഗ്രഹ. അത് കേട്ടതോടുകൂടി തന്നെ സുചിത്രക്ക് വല്ലാത്ത വിഷമം തോന്നും കേട്ടോ. വേണ്ട, സാരമില്ല, വിനോദിന് തനിക്ക് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, അനുഗ്രഹ കെട്ടിക്കോട്ടെ, അവളൊരു പാവം കുട്ടിയല്ലേ എന്ന് തീരുമാനിക്കുകയാണ് സുചിത്ര. അങ്ങനെ സുചിത്രയും അതുപോലെ തന്നെ ഇഷിതയും ഒരേ സമയം വിഷമിക്കുന്ന ഭാഗങ്ങളൊക്കെ തന്നെയായിട്ട് നമ്മൾ ഈ ആഴ്ച കാണാൻ പോണത്. പിന്നെ ആദി അവൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ, ഇതിൻ്റെ റീമേക്കിൽ ഇങ്ങനെ തന്നെയാണ്. ഈ വീട്ടിൽ വന്നിട്ട് ഇഷി, അതായത് മഹേഷിൻ്റെ ഫ്ലാറ്റിൽ വന്ന് നിന്നിട്ട് ഇഷിതനെ മാക്സിമം ദ്രോഹിക്കുക, അതാണ് ഈ ആദിയുടെ ഉദ്ദേശം. അപ്പോൾ അങ്ങനത്തെ കുറേ ഭാഗങ്ങളാണ് നമ്മളിനി ഈ ആഴ്ച കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഇന്നത്തെ വോയിസിന് ചെറിയൊരു എക്കോ ഉണ്ട്, അതിവിടുത്തെ ചെറിയൊരു പ്രശ്നം കൊണ്ടിട്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.